ഇന്നലെ ഇന്ന് പുലർച്ചെ മൂന്നര മണിക്ക് ശേഷമാണ് പാലക്കാട് മുണ്ടൂർ പ്രദേശത്ത് കുമാരൻ എന്നയാളുടെ വീട്ടിന് മുറ്റത്ത് ചെന്ന് രാത്രി പുറത്തിറങ്ങിയ കുമാരനെ വീട്ടുമുറ്റത്ത് വെച്ച് ആക്രമിച്ച് അതിൻ്റെ ഫലമായി മരിക്കാനിടയായത്. അത് അങ്ങേയറ്റം ഖേദകരമായ കാര്യമാണ്. എൻ്റെ അനുശോചനം ഞാൻ ആദ്യമായി അവരുടെ കുടുംബത്തെ അറിയിക്കുകയാണ്. അവിടെ ജനങ്ങൾ വളരെ പ്രകോപിതരാണ്. അത് സ്വാഭാവികമായൊരു പ്രതികരണമാണ്. അവരുടെ ആവശ്യങ്ങളോട് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രശ്നപരിഹാരത്തിൽ ഇടപെടാൻ പാലക്കാട് ജില്ലാ കളക്ടർ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അവർ തമ്മിൽ സംസാരിച്ച് രമ്യമായ ഒരു പരിഹാരം, ന്യായമായ നടപടികൾ അതെന്താണ് എന്ന് കേട്ട് അതിനനുസരിച്ച് തീരുമാനമെടുക്കാനാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോടും ജില്ലാ കളക്ടറോടും നിർദ്ദേശിച്ചിട്ടുള്ളത്. അവരുടെ പ്രധാന ആവശ്യം ഇപ്പോഴത്തെ ഈ ഫെൻസിങ് ഫലപ്രദമല്ല എന്നാണ്. എന്നാൽ കേരളത്തിൽ പൊതുവെ സോളാർ ഹാങ്ങിങ് ഫെൻസിങ് ആണ് ഇന്നത്തെ നിലയിൽ ലഭ്യമായ ഏറ്റവും മെച്ചപ്പെട്ട പരിഹാരമാർഗമെന്നാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ അത് എല്ലാ സ്ഥലത്തും ഒരുപോലെ പ്രായോഗികമായി കൊള്ളണമെന്നില്ല. കാരണം പല സ്ഥലത്തും പല രീതിയിലുള്ള അക്രമങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അവരാവശ്യപ്പെട്ടിട്ടുള്ളത്, അവിടുത്തെ പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടുള്ളത് റെയിൽ ഫെൻസിങ് സ്ഥാപിക്കണമെന്നാണ്. അങ്ങനെ ഒരു നിർദ്ദേശം വനം വകുപ്പിൻ്റെ മുമ്പിലുണ്ട്. ആ നിർദ്ദേശം അംഗീകരിക്കാൻ പ്രയാസമില്ലെന്ന കാര്യം ഞാൻ കളക്ടറെ അറിയിച്ചിട്ടുണ്ട്. അവരതുമായി സംസാരിച്ച് അവരുടെ ആവശ്യം അംഗീകരിക്കുന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്, പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും ആനകളെ തുരത്തുന്ന ഒരു സമ്പ്രദായം പഴഞ്ചൻ രീതിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ആധുനിക യന്ത്രങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പമ്പ് ആക്ഷൻ ഗൺ എന്ന് പറയുന്നൊരു പുതിയ വെടിവെക്കാനുള്ള സംവിധാനം. അത് ഇന്ന് പാലക്കാട് പരീക്ഷിക്കും. ആദ്യമായിട്ടാണ് അതുപയോഗിച്ച് ആനകളെ തുരത്താൻ കഴിയുന്ന നടപടി.
Pump action pump action gun എന്നാണ് അതിൻ്റെ പേര്. പമ്പ് ആക്ഷൻ ഗൺ എന്നാണ് അതിൻ്റെ പേര്. അത് മറ്റേ ഇതാണ് നമ്മൾ മറ്റേ ഇത് ഉപയോഗിക്കുന്നില്ലേ, ബുള്ള റബ്ബർ ബുള്ളറ്റ് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിക്കുന്നതിന് പകരം അതിനേക്കാൾ കുറച്ചുകൂടി ശക്തിയുള്ള ശേഷിയുള്ള ഒരു സംവിധാനമാണ് അത് നമ്മൾ വാങ്ങിക്കാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഈയിടെയാണ് വാങ്ങിച്ചത്. അതുപയോഗിച്ച് ആനകളെ തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കും. ഒപ്പം അവരാവശ്യപ്പെട്ടതുപോലെ കുങ്കിയാനകളെ കൊണ്ടുവന്നുള്ള നടപടികളും രണ്ടും ഒരേ സമയത്ത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനാണ് നിർദ്ദേശിച്ചത്. ആ നിർദ്ദേശം ബഹുമാനപ്പെട്ട കളക്ടർ അവരുമായി സംസാരിച്ച് സ്വീകരിക്കുമെന്നാണ് സ്വീകരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി കൂടുതലായി അവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ആ പറയുന്ന കാര്യത്തോടും അനുഭാവപൂർണമായ ക്രിയാത്മകമായ നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുക. നമുക്ക് വേണ്ടത് ഇതിന് ശാശ്വതമായ പരിഹാരമാണ്. ശാശ്വത പരിഹാരം എന്ന് പറയുന്നതിന് ചിലർ നൽകുന്ന വ്യാഖ്യാനം തെറ്റാണ്. എല്ലാ വന്യമൃഗങ്ങളെയും പൂർണ്ണമായും വെടിവെച്ച് കൊന്ന് വന്യജീവി ആക്രമണം തടയാമെന്ന് അവരാരും ആരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ആവശ്യപ്പെട്ട കത്തിന് പോലും നിഷേധാത്മകമായ നിലപാടാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ആ അപ്പോൾ പറ്റിയെന്നത് മന്ത്രി ഒരു കാര്യം പറയുക, രേഖാമൂലമുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള മറുപടി പറയുമ്പോൾ വേറൊരു കാര്യം പറയുക. അങ്ങനെ വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് മന്ത്രിയുടെ പ്രസ്താവനകളല്ല, ഉത്തരവുകളാണ് അവർക്ക് പാലിക്കേണ്ടി വരിക. അത്തരത്തിലുള്ള വൈരുദ്ധ്യം നിറഞ്ഞ നിലപാട് സ്വീകരിക്കുന്നതിന് ഗവൺമെൻറ് തന്നെ വീണ്ടും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ള അവരെ കാത്തു നിന്നിട്ട് കാര്യമില്ല എന്നാണ്. നമ്മുടെ ശേഷി ഉപയോഗിച്ച് പരമാവധി കാര്യങ്ങൾ ചെയ്യണമെന്നൊരു പുതിയ തീരുമാനത്തിലേക്ക് ഇന്നലെ നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിൻ്റെ കേരള ഘടകം, അതിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്, വൈസ് ചെയർമാൻ വനം വകുപ്പ് മന്ത്രി. ഇന്നലെ ഞങ്ങളതിൻ്റെ യോഗം കൂടിയിരുന്നു. അപ്പോൾ വൈൽഡ് ലൈഫ് ബോർഡിൻ്റെ അംഗീകാരത്തോടു കൂടി അവരുടെ പെർമിഷന് വിധേയമായിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് ഇന്നലെ ഒരു ആലോചന നടത്തിയിട്ടുണ്ട്. ഏതായാലും ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ മാത്രമേ കർഷക ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുള്ളൂ. ഇപ്പോഴുള്ളത് അപര്യാപ്തമാണ്. ഇപ്പോഴുള്ള നിയമങ്ങൾ പഴഞ്ചനും അപ്രായോഗികവുമാണ്. അതിനൊരു സമൂലമായ മാറ്റം വരുത്തുന്നതിനുള്ള പ്രേരണ കൂടിയാണ് ഈ പ്രക്ഷോഭം. പക്ഷേ മനുഷ്യൻ മരിക്കുമ്പോൾ മാത്രം അത് ശ്രദ്ധിക്കുന്നത് ഒരു നല്ല കാര്യമല്ല. വീഴ്ച ഇനി ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് പ്രത്യേകമായ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോഴുള്ള സൗകര്യം ഉപയോഗിച്ചും അവർ ചെയ്ത് സ്ക്വാഡുകളോട് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു, ആർ ആർ ടികൾ പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിലൊക്കെ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ അത് പ്രത്യേകമായിട്ട് പരിശോധിക്കുകയും ചെയ്യുന്നതാണ്. ഏതായാലും അന്തരിച്ച മരണപ്പെട്ടു പോയ കുടുംബത്തോട് അങ്ങേയറ്റം അനുഭാവപൂർവമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുക. നാട്ടുകാരുടെ ആശങ്ക പൂർണ്ണമായും പരിഹരിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും.
സംവിധാനമാണോ ഇപ്പോൾ ഈ പറഞ്ഞ?
അതെ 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 അത് പുതിയ ഒരു സമ്പ്രദായമാണ്. ഈ പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പുതിയ സമ്പ്രദായ സംവിധാനമാണ്. ഞങ്ങളത് നൂറെണ്ണം വാങ്ങിയിട്ടുണ്ട്, നൂറ് സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള. അത് പാലക്കാടേക്ക് അത് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആധുനികവൽക്കരണത്തിൻ്റെ മാർഗവും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾക്കൂടെ ഭാഗമായാണ് അത്തരം ശ്രമങ്ങൾ നടത്തുന്നത്. പഴയതുപോലെ പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും ബഹളം വെച്ചും ആനകളെ, കാരണം അവർക്കത് ശീലമായി. എപ്പോഴും നമുക്കങ്ങനെ ഒരു കാര്യമുണ്ട്, നമ്മൾ കുറേ ശീലം.
ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന പുതിയ സമ്പ്രദായം അത് ഉപയോഗിക്കുന്നതും ഈ പറയുന്ന വനം വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരായിരിക്കുമല്ലോ.
അതെ അതെ
സാധാരണക്കാരായ ആളുകളാണ് പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും ആനകളെ ഓടിക്കുന്നത്.
അല്ലല്ല, വനം വകുപ്പ് അങ്ങനെ ഇതുവരെ പടക്കം പൊട്ടിച്ചാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. വനം വകുപ്പുകാർക്ക് രണ്ട് പടക്കം കൊടുത്താൽ എങ്ങനെയാണ് ശരിയാകുക? അപ്പം അത് മാറ്റാനാണ് ഞങ്ങൾ കിഫ്ബി എന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് ഇത്തരം ആധുനിക ഉപകരണങ്ങൾ വാങ്ങിക്കാൻ തീരുമാനിച്ചത്. അവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ക്യാമറ ക്യാമറ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു സംശയം ജനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് പരിശോധിക്കുകയും അത് പ്രാ അത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കുകയും ചെയ്യാൻ പിന്നെ കളക്ടർ അവരോട് സംസാരിക്കും. കളക്ടറോട് ഞാൻ നിർദ്ദേശിച്ചിട്ടുള്ളത് അവർ പറയുന്ന ന്യായമായ കാര്യങ്ങളെല്ലാം സമ്മതിക്കണം, അതിനുള്ള തീരുമാനമെടുക്കാൻ, ആ തീരുമാനമെടുക്കാൻ അവർക്ക് അധികാരമുണ്ട്. അതിനാവശ്യമായ നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകുമെന്ന് കളക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. അവിടുത്തെ ജനപ്രതിനിധികളായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എസ് പി ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെയുണ്ട്. പക്ഷേ അവരുടെ ആവശ്യം കളക്ടർ തന്നെ വന്ന് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കണമെന്നൊരാവശ്യം വന്നപ്പോൾ കളക്ടർ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോകും മുമ്പേ ഞാൻ കളക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കും എന്ന ആശ്വാസമല്ല ഞങ്ങൾക്കുള്ളത്. ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ദുഃഖിക്കാനിടയാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന ആലോചന തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുക.